അടിയന്തരാവസ്ഥ. ഇന്ത്യ ചരിത്രത്തിൽ 1975 ജൂൺ 22 അർദ്ധരാത്രി മുതൽ 1977 മാർച്ച് 21 വരെയുള്ള ദിവസങ്ങളെയാണ് അടിയന്തരാവസ്ഥയുടെ കറുത്ത ദിവസങ്ങൾ എന്ന് വിശേഷിപ്പിക്കാറുള്ളത്. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലെ നല്ല വിഭാഗം ജനങ്ങൾക്കും അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നോ അത് സാധാരണക്കാരന്റെ ജീവിതത്തെ എങ്ങനെയാണ് ബാധിക്കുക എന്നോ വലിയ വിവരമില്ലായിരുന്നു. അടിയന്തരാവസ്ഥ പല വിധത്തിലുള്ള സാഹചര്യങ്ങളിലാണ് പ്രഖ്യാപിക്കപ്പെടുക. വിദേശാക്രമണത്തെ നേരിടാൻ വേണ്ടി നടപ്പാക്കുന്ന അടിയന്തരാവസ്ഥ, സാമുദായിക രാഷ്ട്രീയ കലാപങ്ങളെ നേരിടുന്നതിന് വേണ്ടി നടപ്പാക്കുന്ന അടിയന്തരാവസ്ഥ. ഈ മാതിരി ലോകത്തിൽ വിഭിന്ന രാജ്യങ്ങളിൽ വിഭിന്ന രീതിയിലുള്ള അടിയന്തരാവസ്ഥകൾ നിലനിന്നിട്ടുണ്ട്. സാധാരണ ഒരു രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ അത് ആ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്ന പ്രശ്നത്തിലായിരിക്കും. എന്നാൽ ഇന്ത്യയിൽ പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ ഒരു വ്യക്തിയുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി മാത്രം പ്രഖ്യാപിക്കപ്പെട്ടതാണ്. അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി പരാജയപ്പെട്ടു. ഹൈക്കോടതിയും സുപ്രീം കോടതിയും അവരുടെ അപ്പീലുകൾ തള്ളി. ഇതേ തുടർന്ന് തന്റെ സ്ഥാനം രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി എല്ലാ അധികാരവും തന്നിൽ കേന്ദ്രീകരിക്കുന്ന അടിയന്തരാവസ്ഥാ പ്രഖ്യാപനം ഇന്ദിരാഗാന്ധി നടത്തി. ഭാരതീയ ജനത യാതൊരു അല്ലലുമില്ലാതെ സുഖനിദ്രയിലാണ്ടിരിക്കുന്ന അവസരത്തിലാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. പിറ്റേന്ന് രാവിലെ ഉണർന്നെണീറ്റപ്പോൾ ഇന്ത്യൻ ജനത കണ്ടത് അന്ധകാരമയമായ ഇന്ത്യയെയായിരുന്നു. എല്ലാവിധ മനുഷ്യാവകാശങ്ങളും നിർദാക്ഷിണ്യം ഹനിക്കപ്പെട്ടു.